ഇന്നലത്തെ തകർപ്പൻ വിജയത്തോടെ ഫൈനൽ സാധ്യതകൾ നിലനിർത്തി എന്നതിനൊപ്പം പഴയ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കറിൻ്റെ വായ അടപ്പിക്കാനും രാജസ്ഥാൻ റോയൽസിന് കഴിഞ്ഞു എന്നതാണ് സത്യം. IPL eliminator പോരാട്ടത്തിൽ ഏകപക്ഷീയമായ മത്സരമാണ് നടക്കാൻ പോകുന്നതെന്നും മികച്ച ഫോമിലുള്ള RCBക്ക് മുന്നിൽ ഒന്ന് പൊരുതി നോക്കാൻ പോലും കഴിയാതെ സഞ്ജുവിൻ്റെ രാജസ്ഥാൻ കീഴടങ്ങുമെന്നുമാണ് ഗവാസ്കർ പ്രവചനം നടത്തിയത്. RCB Rajasthan പോരാട്ടം തീർത്തും ഏകപക്ഷീയമായ മത്സരമായിരിക്കാനാണ് സാധ്യത. അസാമാന്യ ക്രിക്കറ്റ് കളിക്കുന്ന RCB ആധികാരിക വിജയവുമായി രണ്ടാം ക്വാളിഫയറിലെത്തും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ രാജസ്ഥാൻ എന്തെങ്കിലും അത്ഭുതം കാട്ടേണ്ടി വരും. അല്ലാത്ത പക്ഷം ഇപ്പോഴേ മത്സരഫലം പ്രവചിക്കാം എന്നാണ് ഗവാസ്കർ പറഞ്ഞത്. ക്രിക്കറ്റ് നിരീക്ഷിക്കുന്ന ഒരു കളിക്കാരൻ്റെ, മുൻ കളിക്കാരൻ്റെ പ്രവചനം മാത്രമായി ഇതിനെ കാണാൻ കഴിയില്ല. എപ്പോഴും സഞ്ജുവിനെതിരായി നിലകൊള്ളുന്ന ഒരാളാണ് ഈ ഗവാസ്കർ. ഒരുപക്ഷെ സഞ്ജു അല്ലായിരുന്നു രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനെങ്കിൽ ഇയാൾ രാജസ്ഥാനെ സപ്പോർട്ട് ചെയ്തേനെ എന്നത് ഉറപ്പാണ്. കാരണം ബാംഗ്ലൂർ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു സൗത്ത് ഇന്ത്യൻ ടീം മാത്രമാണ്. ഇദ്ദേഹം മാത്രമല്ല, ഇന്നലെ കമൻട്രി പറഞ്ഞ രവിശാസ്ത്രി പറഞ്ഞത് കൂടി കേൾക്കണം. RCB ജയിക്കണമെന്ന് തന്നെയായിരുന്നു ശാസ്ത്രിയുടെയും ആഗ്രഹം. സിറാജിൻ്റെ ഓവറിൽ 2 വിക്കറ്റ് വീണാൽ കളി RCB ജയിച്ചേക്കും എന്നാണ് അദ്ദേഹം കമൻട്രി ബോക്സിൽ ഇരുന്ന് പറഞ്ഞത്. എന്നാൽ ആ ഓവറിൽ 2 വിക്കറ്റ് സിറാജ് വീഴ്ത്തുകയും ചെയ്തു. നന്നായി കളിച്ചു വന്ന റയാൻ പരാഗും ഹെറ്റ്മെയറും സിറാജിൻ്റെ ഓവറിൽ ഔട്ടാകുന്നു. എന്നാൽ അടുത്ത ഓവറിൽ 2 ഫോറും ഒരു സിക്സും പറത്തിക്കൊണ്ട് റോമൻ പവൽ രാജസ്ഥാനെ വിജയത്തിലേക്ക് എത്തിക്കുന്നു. ഓരോ ഓവർ അപ്പോഴും കളിയിൽ ബാക്കിയുണ്ടായിരുന്നു. മത്സരത്തിന് ശേഷം ക്യാപ്റ്റൻ സഞ്ജു സാംസൺ പറഞ്ഞത് ഇങ്ങനെയാണ്: ക്രിക്കറ്റും ജീവിതവും നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. മികച്ച സമയവും മോശം സമയവും ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷേ മോശം സമയങ്ങളിൽ നിന്ന് തിരിച്ചു കയറുക എന്നതാണ് പ്രധാനം. നോക്കൗട്ടിൽ എത്തുന്നതിന് മുമ്പായി ഞങ്ങൾ ഒരുപാട് കളികൾ പരാജയപ്പെട്ടിരുന്നു. ആ സമയങ്ങളിൽ ഞങ്ങൾ സ്വയം ചോദ്യം ചെയ്യുകയായിരുന്നു. ഇന്ന് എല്ലാവരും മികച്ച പ്രകടനം നടത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ ധാരാളം സമയമെടുത്ത് ആലോചിച്ച് എല്ലാ കാര്യങ്ങളും പഠിച്ചിരുന്നു. സംഗക്കാരയും ഷെയ്ൻ ബോണ്ടും ചേർന്ന് ഇതിനെക്കുറിച്ച് ധാരാളം ചർച്ചകളും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവരും ഈ ക്രെഡിറ്റ് അർഹിക്കുന്നുണ്ട്. പലപ്പോഴും കൂടുതൽ സംസാരിക്കാതെ ഒഴിഞ്ഞു മാറുന്ന ആളായിരുന്നു സഞ്ജു. എന്നാൽ ഈയിടെ സഞ്ജു ഒരുപാട് മാറിയിരിക്കുന്നു. തനിക്ക് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു ഗോഡ് ഫാദർ ഇല്ലെന്ന കാര്യം അയാൾക്ക് നന്നായി അറിയാം. ഇപ്പോൾ ലോകകപ്പിനുള്ള ടീമിൽ ഇടം നേടിയെങ്കിൽ അത് ക്രിക്കറ്റ് മൈതാനത്ത് കഴിവ് തെളിയിച്ചുകൊണ്ട് തന്നെയാണ്. മറ്റു പലർക്കും കിട്ടുന്ന ഒരു പ്രിവിലേജും സഞ്ജുവിന് ഒരു കാലത്തും ലഭിച്ചിട്ടില്ല. ഈ ഗവാസ്കർ എന്ന് പറയുന്ന വ്യക്തിയെ ശ്രദ്ധിച്ചാൽ അറിയാം, അദ്ദേഹം മറ്റുള്ള വിക്കറ്റ് കീപ്പർ ബാറ്റർമാരെ എല്ലായ്പ്പോഴും ഉയർത്തിപ്പിടിക്കും. എന്നാൽ സഞ്ജുവിൻ്റെ കാര്യത്തിൽ പലപ്പോഴും മൗനം പാലിക്കുകയാണ് പതിവ്. ഇംഗ്ലണ്ടിനെതിരായ ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരം കഴിഞ്ഞപ്പോൾ വിക്കറ്റ് കീപ്പർ ബാറ്റർ ധ്രുവ് ജുറേലിനെയും വാനോളം പുകഴ്ത്തിയ ആളാണ് ഗവാസ്കർ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അടുത്ത മഹേന്ദ്ര സിംഗ് ധോണി ജനിച്ചിരിക്കുന്നു എന്നാണ് ഗവാസ്കർ പറഞ്ഞത്.
ഇന്ന് ജുറേലിന് ഒരു സെഞ്ചുറി നഷ്ടമായി. അതിൻ്റെ കാരണം ജുറേൽ അല്ല. എന്നാൽ ഭാവിയിൽ തൻ്റെ പ്രകടനം ജുറേൽ മെച്ചപ്പെടുത്തും. അതിലൂടെ നിരവധി സെഞ്ചുറികൾ ആ യുവതാരം നേടും എന്നാണ് ഗവാസ്കർ പറഞ്ഞത്. പിന്നീട് ഇയാൾ പുകഴ്ത്തിയിട്ടുള്ളത് മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഋഷഭ് പന്തിനെയാണ്. ഋഷഭ് പന്ത് അടുത്ത ഇന്ത്യൻ ടെസ്റ്റ് ക്യാപ്റ്റനാകണമെന്ന് ഇദ്ദേഹം പറഞ്ഞിരുന്നു. ഉത്തരവാദിത്ത ബോധം പന്തിനെ കളിയുടെ എല്ലാ രൂപത്തിലും മികച്ച ക്രിക്കറ്റ് കളിക്കാരനാക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നും ഗവാസ്കർ പറഞ്ഞു. IPL-ൽ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഋഷഭ് പന്തിനെ നമ്മൾ കണ്ടതാണ്. ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാനും വളരെ ആവേശകരമായ ഒരു ടീമാക്കി മാറ്റാനും ഋഷഭ് പന്തിന് കഴിയുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഋഷഭ് മോശം കളിക്കാരനല്ല, എന്നാൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ അയാളുടെ പ്രകടനം ഒരിക്കലും നല്ലതുമായിട്ടുമില്ല. ടീമിനെ തിരികെ വിളിച്ചതടക്കമുള്ള വിഷയങ്ങളിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ് ഋഷഭ് പന്ത്. പക്ഷേ ഗവാസ്കർ നോക്കുന്നത് ഇതൊന്നുമല്ല, സഞ്ജുവിന് എതിരാളികളായി നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഏറെ കഷ്ടപ്പെട്ട് ഇന്ത്യൻ ടീമിലെത്തിയ മറ്റൊരു താരമാണ് സർഫറാസ് ഖാൻ. അദ്ദേഹത്തെയും ഇയാൾ വിമർശിച്ചിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ അവസാനത്തെ ടെസ്റ്റിൻ്റെ രണ്ടാം ദിനത്തിൽ ചായയ്ക്ക് ശേഷമുള്ള ആദ്യ പന്തിൽ തന്നെ സർഫറാസ് ഖാൻ ഔട്ടായിരുന്നു. ഈ ഷോർട്ട് സെലക്ഷനാണ് സുനിൽ ഗവാസ്കർ വിമർശിച്ചത്. 56 റൺസെടുത്താണ് അന്ന് സർഫറാസ് പുറത്തായത്. സർഫറാസ് കളിച്ച ആ ഷോട്ടിന് പറ്റിയ ബോളായിരുന്നില്ല, ഷോർട്ട് പിച്ച് ബോളായിരുന്നില്ല അത്, നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നാണ് ഗവാസ്കർ പറഞ്ഞത്. ദേശീയ ടീമിൽ കളിക്കുമ്പോൾ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിൽ കേമനായിരുന്നു സുനിൽ ഗവാസ്കർ. 1987 വേൾഡ് കപ്പ് സെമി ഫൈനലിൽ തീർത്തും ഉത്തരവാദിത്വമില്ലാതെ കളിച്ചാണ് ഇദ്ദേഹം ഔട്ടായത്. അതിന് കാരണം വേറൊന്നുമല്ല, കൊൽക്കത്തയിൽ താൻ ഇനി കളിക്കില്ലെന്ന് ഇദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഒരു ടെസ്റ്റ് മത്സരം നടക്കുമ്പോൾ കപിൽ ദേവിനോട് ഇദ്ദേഹം മോശമായി പെരുമാറിയതോടെ കാണികൾ ഇദ്ദേഹത്തിനെതിരായി കൂവുകയും പേപ്പറും മറ്റും വലിച്ചെറിയുകയും ചെയ്തിരുന്നു. അതോടെയാണ് കൊൽക്കത്തയിൽ ഇനി താൻ കളിക്കില്ലെന്ന് ഇദ്ദേഹം പ്രതിജ്ഞയെടുത്തത്. എന്നാൽ ആ ലോകകപ്പിൻ്റെ സെമി ഫൈനൽ ജയിച്ചാൽ ഫൈനൽ നടക്കേണ്ടത് ഈ കൊൽക്കത്തയിലായിരുന്നു. ടീമിൻ്റെ വിജയത്തേക്കാൾ സ്വന്തം കാര്യത്തിന് വില കൊടുക്കുന്ന ഈ കളിക്കാരനാണ് ഇപ്പോൾ എല്ലാവർക്കും ഉപദേശം കൊടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ചില പേരുകളാണ് ബോംബെ സുനി എന്നതും സുനി ധാരാവി എന്നതും.